നിരന്തരമായ അധിക്ഷേപങ്ങൾ സഹിച്ചാണ് പലർക്കും കുട്ടിയെ ഒന്ന് കാണാൻ കിട്ടുന്നത് പോലും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരു വിധി വളരെ പ്രധാനപ്പെട്ടതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
വിവാഹമോചനത്തിൽ ഏറ്റവും പ്രയാസകരമായ വിഷയം കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടതാണ്. പൊതുവെ അമ്മയുടെ അവകാശം എന്ന നിലയിലാണ് കണക്കാക്കപ്പെടുന്നത്. കൈക്കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ സമ്മതിക്കാമെങ്കിലും രണ്ട് മാസം പ്രായമായ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന അതേ ലാഘവത്തിലാണ് പതിനഞ്ചും പതിനാറും വയസ്സായ മക്കളെ വിഷയത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നത്. എല്ലാ കക്ഷികളെയും ഒരുപോലെ കാണാൻ കഴിയില്ല. വിവാഹമോചനത്തിലും പരസ്പരം വിട്ടുവീഴ്ചയും ഉത്തരവാദിത്തബോധവും പക്വതയും കാണിക്കുന്നവരുണ്ട്. എന്നാൽ ചിലരങ്ങനെയല്ല. ഇന്നലെ വരെ അച്ഛനോടൊപ്പം അമ്മയോടൊപ്പം ഉണ്ടും ഉറങ്ങിയും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവച്ചിരുന്ന ഇത്രത്തോളം വളർത്തിയ മകൻ അല്ലെങ്കിൽ മകൾ ഇനി മുതൽ അച്ഛനായും അമ്മയായും അമ്മ മാത്രമാണ് എന്ന നിലയിൽ എടുത്തു കൊണ്ടുപോകുന്നു. തുടർന്ന് തൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണുന്നതിനായി പിതാവ് വർഷങ്ങളോളം കോടതി വരാന്തയിൽ കയറിയിറങ്ങുന്നു. ഇതിനിടയിലുള്ള ആശ്വാസം കുഞ്ഞുങ്ങളെ കോടതിയിൽ വെച്ചെങ്കിലും ദൂരെ നിന്നെങ്കിലും കാണാമല്ലോ എന്നുള്ളതാണ്. കോടതി പൊതുവെ ഇടക്കാലാശ്വാസമായി ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ രാവിലെ മുതൽ വൈകുന്നേരം വരെ തന്നോടൊപ്പം നിർത്തുന്നതിനും അതുമല്ലെങ്കിൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് അടുത്ത ദിവസം തിരികെ ഏൽപ്പിക്കുന്നതിനും ഉത്തരവിടാറുണ്ട്. കൂടാതെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഫോൺ ചെയ്യുന്നതിനും അനുവാദം നൽകാറുണ്ട്. ഇത്തരത്തിലുള്ള ഉത്തരവുകൾ നിലനിൽക്കുമ്പോഴും പല കാരണങ്ങൾ പറഞ്ഞ് കുട്ടിയെ കാണിക്കാതിരിക്കാൻ അമ്മമാർ ശ്രമിക്കാറുമുണ്ട്. നിരന്തരമായ അധിക്ഷേപങ്ങൾ സഹിച്ചാണ് പലർക്കും കുട്ടിയെ ഒന്ന് കാണാൻ കിട്ടുന്നത് പോലും. കോടതിയിൽ ഇത്തരം വിഷയങ്ങൾ ധരിപ്പിക്കാൻ ഇക്കൂട്ടർ തയ്യാറല്ല താനും. കാരണം ഇതിൻ്റെ എല്ലാം വേദന സഹിക്കേണ്ടി വരുന്നത് സ്വന്തം കുഞ്ഞാണല്ലോ എന്നോർത്ത് സഹിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ ഫോൺ വിളിക്കുമ്പോൾ സുഖമില്ലെന്ന് പറയണം, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി, അതുമല്ലെങ്കിൽ ഇനി അച്ഛൻ എന്നെ വിളിക്കണ്ട, എനിക്ക് അച്ഛനെ ഇഷ്ടമല്ല തുടങ്ങിയ പ്രയോഗങ്ങൾ കുട്ടി അതേപടി അനുസരിച്ചില്ലെങ്കിൽ കടുത്ത ശിക്ഷ ലഭിക്കും. ഇതവരുടെ മാനസിക നില തന്നെ തകരാറിലാക്കും. അത്തരം അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഓരോ പിതാവും പരമാവധി ശ്രമിക്കും. ഇത് പൊതുവേയുള്ളതല്ല എന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. ഇത്തരം വിഷയങ്ങളുമായി ചേർത്ത് വായിക്കേണ്ടത് അച്ഛൻ കൊടുത്തുകൊണ്ടിരുന്ന മെയിൻ്റനൻസ് എമൗണ്ടിൽ കുറവ് വരുത്തുകയോ പ്രത്യേക കാരണങ്ങളാൽ അടയ്ക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ പിന്നീട് കോടതിയും കേസും. മെയിൻ്റനൻസ് കേസിൽ അച്ഛൻ്റെ ഉത്തരവാദിത്തമാണ് കുട്ടിക്ക് ചിലവിന് കൊടുക്കൽ. എന്നാൽ സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ പരിഹാസവും അവഗണനയും. ഇത്തരം വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണയിൽ നിന്നാണ്. അച്ഛനമ്മമാർ തമ്മിൽ പിരിഞ്ഞാൽ കുട്ടിയുടെ അവകാശം അമ്മയ്ക്കാണ്. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ അമ്മയ്ക്ക് മാത്രമാണ്. ഇത് ശരിയായ കാഴ്ചപ്പാടല്ല.
നിയമത്തിൽ അമ്മയോടൊപ്പം എന്ന് പറഞ്ഞിട്ടില്ല. കുട്ടിയുടെ വെൽഫെയറിനാണ് പ്രാധാന്യം. ആരോടൊപ്പം നിൽക്കുന്നതായിരിക്കും കുട്ടിക്ക് നല്ലത്, അത് മാത്രമായിരിക്കും കോടതി പരിഗണിക്കുന്നത്. അത് അമ്മയോടൊപ്പമാകാം, അച്ഛനോടൊപ്പമാകാം. കുട്ടിയുടെ വെൽഫെയർ പരിഗണിച്ച് തീരുമാനമെടുക്കുന്നു. പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ അമ്മയോടൊപ്പം തന്നെ എന്നുറപ്പിച്ച് പറയുന്നവരുമുണ്ട്. കേസിൻ്റെ സാഹചര്യമാണ് പ്രധാനം. ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അമ്മയോടൊപ്പം വിട്ടേക്കാം. അതിൻ്റെ അർത്ഥം അമ്മയുടെ മാത്രം അവകാശം എന്നല്ല.
അമ്മയുടെ കസ്റ്റഡിയിൽ കുട്ടിയെ വിടാത്ത പല ഘടകങ്ങളുമുണ്ട്. ഇമ്മോറലായി ജീവിക്കുന്ന സ്ത്രീയോടൊപ്പം കുട്ടിയെ വിടാൻ കോടതി തയ്യാറാകുന്നതല്ല. മറ്റൊന്ന്, അമ്മ മാനസിക രോഗിയാണെങ്കിൽ, അമ്മ ജയിലിലാണെങ്കിലും കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുന്നതല്ല.
അച്ഛനമ്മമാരുടെ വരുമാനം, വളർത്താനുള്ള സാഹചര്യം ഇതെല്ലാം കോടതി പ്രധാനമായും പരിഗണിക്കുന്നതാണ്. കുട്ടിയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ the Guardians and Wards Act, Hindu Minority and Guardianship Act, Muslim Personal Law, the Special Marriage Act. ഇവിടെയെല്ലാം വെൽഫെയർ ഓഫ് the child ആയിരിക്കും കോടതി പ്രധാനമായും പരിഗണിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുള്ള ഒരു വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. Rohit Thammanagowda versus State of Karnataka. കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അച്ഛൻ കോടതിയെ സമീപിച്ചു. ഭാര്യ ഭർത്താക്കന്മാർ അമേരിക്കയിൽ സ്ഥിര താമസക്കാരാണ്. കുട്ടി ജനിച്ചതും വളർന്നതും അവിടെ തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും ഭാര്യ തൻ്റെ കുട്ടിയുമായി ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ഇന്ത്യയിലേക്ക് തിരികെ പോവുകയും ഇവിടെ സെറ്റിലാകുകയും ചെയ്തു. അമേരിക്കൻ സിറ്റിസൺഷിപ്പുള്ള കുട്ടിയെ അമ്മ ഇന്ത്യയിൽ നിർത്തി ഇന്ത്യൻ സ്കൂളിൽ പഠിപ്പിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് അമ്മയ്ക്ക് അനുകൂലമായ വിധിയാണ് വന്നതെങ്കിലും സുപ്രീം കോടതി ഈ വിധിയെ ഓവർ റൂൾ ചെയ്യുകയുണ്ടായി. ഇവിടെ കോടതി പരിഗണിച്ചത് യു എസ് സിറ്റിസൺഷിപ്പും പാസ്പോർട്ടുമുള്ള കുട്ടിയുടെ ഇമോഷണൽ വെൽബീയിങ് ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ തിരികെ യു എസിലേക്ക് വിടണമെന്ന് ഉത്തരവിടുകയും ചെയ്തു. ഇവിടുത്തെ സ്കൂളിൽ നിന്ന് മാറ്റി യു എസിൽ എവിടെയാണോ പഠിപ്പിക്കേണ്ടത് അവിടേക്ക് മാറ്റാൻ വേണ്ട നടപടികൾക്കായി നിർദ്ദേശിച്ചു. പേരൻറ്റിൻ്റെ ആവശ്യത്തേക്കാൾ പ്രധാനം കുട്ടിയുടെ വെൽഫെയറാണ്. Child best interest is first priority. ഇവിടെ പേരൻസിൻ്റെ അഭിപ്രായമല്ല മാനിക്കേണ്ടത്. ചെറിയ കുട്ടിയാണെങ്കിൽ സ്വാഭാവികമായ അവകാശം അമ്മയ്ക്കുണ്ടായിരിക്കാം. എന്നാൽ അച്ഛന് കുട്ടിയുടെ വെൽഫെയറിൻ്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡി അവകാശം ലഭിക്കുന്നത്. കുട്ടിയുടെ അവകാശങ്ങളും വെൽഫെയറും പരിഗണിച്ചുകൊണ്ട് കോടതി ഉത്തരവിടുന്നു. മറ്റൊരു കേസിൽ കുട്ടിയെ കോടതിയിൽ വച്ച് കാണുന്നതിന് പിതാവിന് ഫാമിലി കോടതി രണ്ട് മണിക്കൂർ സമയം അനുവദിച്ചിരുന്നു. എന്നാൽ കുട്ടിയെ കോടതിയിൽ കൊണ്ടുവരാൻ ഭാര്യ തയ്യാറായില്ല. ഈ വിവരം ഭർത്താവ് കോടതിയെ ധരിപ്പിക്കുകയും വിഷയം ബോധ്യപ്പെട്ട കോടതി ഭാര്യയ്ക്കെതിരെ വാറണ്ട് ഇഷ്യൂ ചെയ്യുകയും ചെയ്തു. ഇത്തരം സാധ്യതകളും തള്ളിക്കളയാനാകില്ല. കുട്ടിയുടെ കസ്റ്റഡി ആരുടെ കയ്യിലാണോ ഉള്ളത് അവരുടെ പ്രധാന ലക്ഷ്യം എതിർഭാഗത്തുള്ള അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ വേദനിപ്പിക്കുക എന്നതാണ്.
അവൾ അല്ലെങ്കിൽ അവനൊന്ന് അനുഭവിക്കണം. കുട്ടിയോടുള്ള താല്പര്യത്തെക്കാൾ ഉപരി വാശി തീർക്കാനായും കുട്ടിയെ വിട്ടുകൊടുക്കാതിരിക്കുന്നവരുണ്ട്. കുട്ടിയോട് സ്നേഹമുള്ള അച്ഛനോ അമ്മയോ ആണെങ്കിൽ തൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും. കോടതിയുടെ പോലും ഇടപെടലില്ലാതെ വിഷയം പരിഹരിക്കുകയും ചെയ്യും. Childcustody വിഷയത്തിൽ കോടതി സാധാരണയായി ഒരാൾക്ക് കസ്റ്റഡി അവകാശം നൽകുമ്പോൾ എതിർകക്ഷിക്ക് വിസിറ്റിംഗ് റൈറ്റ് നൽകാറുണ്ട്. Custody ലഭിക്കാത്ത പേരൻറ്റിന് കുട്ടിയുമായി കീപ്പ് ഇൻ ടച്ച് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവർക്ക് ഫിസിക്കലി, സോഷ്യലി, സൈക്കോളജിക്കലി കോണ്ടാക്റ്റ് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ലവും അഫെക്ഷനും ലഭിക്കുക എന്നത് കുട്ടിയുടെ ഹ്യൂമൻ റൈറ്റ്സിൽപ്പെട്ടതാണ്. കുട്ടിയുടെ റൈറ്റ്സ് ഡിസ്ട്രോയ് ചെയ്യാൻ പാടില്ല. വിവാഹമോചനം ആലോചിക്കുമ്പോൾ തന്നെ കുട്ടി രണ്ടുപേരുടെയുമാണെന്നും ഇരു കക്ഷികൾക്കും പ്രയാസമില്ലാത്ത തരത്തിൽ പരിഹരിക്കപ്പെടണമെന്നും കുട്ടിയുടെ മാനസിക നില തകരാറിലാക്കരുതെന്നും കരുതലുണ്ടാകണം.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.